തൃശൂർ പാലപ്പിള്ളിയിൽ പുലിയിറങ്ങി ആ, പശുവിനെ പുലി ആക്രമിച്ചു എന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. അതിന്റെ വിശദാംശങ്ങളാണ് ഇനി ആ, തേടാൻ പോകുന്നത്. സൂരജ് സജി ആ, വിവരങ്ങളുമായി ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, ആ, എസ്റ്റേറ്റിനോട് തേർ- ആ, ചേർന്നുള്ള മേഖലയിലാണ് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരു പശുവിനെ ആക്രമിച്ചു കൊന്നിട്ടുണ്ട്. എന്താണ് നാട്ടുകാർ പറയുന്നത്? ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെയാണ് സൂരജ് സജി?
ആ ടി കെ, പാലപ്പള്ളി ഈ പുലിയുടെ വലിയ ശല്യമുള്ള മേഖലയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ എത്തുന്ന പുലി ഈ പശുക്കളെ അടക്കം ഈ കടിച്ചുകൊണ്ടു പോകുന്ന പതിവാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇന്ന് പുലർച്ചയോടുകൂടി ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ എസ്റ്റേറ്റിൽ ഈ പുലി ഇറങ്ങിയത്. കുണ്ടായി ഭാഗത്താണ് പുലി ഇറങ്ങിയത്. ഈ പാടിക്ക് സമീപം നിന്നിരുന്ന പശുവിനെ പുറകിലൂടെ എത്തി പുലി ആക്രമിക്കുകയായിരുന്നു. ഈ പശുവിന്റെ പിൻഭാഗമാകെ പുലി കടിച്ചെടുത്ത നിലയിലാണ്. പിന്നീട് പശു തന്നെ അവിടെ നിന്ന് ഈ ഓടി പാടിക്കടുത്തേക്ക് എത്തുമ്പോഴാണ് ഈ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരടക്കം ഈ വിവരം അറിയുന്നത്. പിന്നീട് പുലി ഈ ഉൾക്കാട്ടിലേക്ക് മറയുകയും ചെയ്തു. ഇത് പ്രത്യേകിച്ച് തോട്ടം മേഖലയാണെങ്കിൽ പോലും ഈ അടിക്കാട് വെട്ടാത്തതിനെ തുടർന്ന് വലിയ കാടാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. അവിടെ ഈ പുലികളടക്കമുള്ള വന്യജീവികളുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അടിയന്തരമായി കാട് അടിക്കാട് വെട്ടിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ആക്രമണം, വന്യജീവി ശല്യം രൂക്ഷമാകും എന്നുള്ളതാണ് പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. T K.
ശരി, സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.